ഇന്ന് അമിതമായിട്ടുള്ള വെള്ളം കുടി കൊണ്ടുണ്ടാകുന്ന പല അസുഖങ്ങളാണ് മൂത്രത്തിൽ പഴുപ്പ്, മൂത്ര സംബന്ധമായിട്ടുള്ള മറ്റു പ്രശ്നങ്ങൾ, യു ടി ഐ പോലുള്ള അസുഖങ്ങൾ, ഈ മൂത്രത്തിൽ ചൂട്, അതുപോലെ തന്നെ റിഡംഷൻ ഓഫ് യൂറിൻ, യൂറിൻ ഇങ്ങനെ നിൽക്കാതെ വന്നുകൊണ്ടിരിക്കുക, അങ്ങനെ പല പ്രശ്നങ്ങളും വെള്ളം കുടി അമിതമായിട്ട് ഇന്നുണ്ടാകുന്നുണ്ട്. ഇത് പലർക്കും അറിയില്ല വെള്ളം കുടി കൂടിയിട്ടാണ് എന്നുള്ളത്. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് വെള്ളം കുടിക്കേണ്ടത്, ഏത് രൂപത്തിൽ വെള്ളം കുടിക്കുന്നതാണ് ഹെൽത്തി ആയിട്ടുള്ള രൂപം? അത് നമ്മൾ സിമ്പിളായിട്ട് നമ്മളോട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. എങ്ങനെയാണെന്ന് വെച്ചാൽ ദൈവം നമ്മളെ സൃഷ്ടിച്ചപ്പോൾ അവിടെ രണ്ട് സിസ്റ്റം വെച്ചിട്ടുണ്ട്, വിശപ്പ്, ദാഹം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് ഇന്ന് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ദാഹം എന്നുള്ളൊരു സിസ്റ്റം അവിടെ ഉണ്ട്. അപ്പോൾ അതിന്ന് ആരെങ്കിലും മൈൻഡ് ചെയ്യുന്നുണ്ടോ? ദാഹം എത്തുന്നതിന് മുമ്പ് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് അത് ഓവറാക്കുക ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ശരീരത്തിന് ആവശ്യപ്പെടുമ്പോൾ, ശരീരത്തിന് ആ വെള്ളം കുടിയുടെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ശരീരം ദാഹം എന്നുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് തരും, ഒരു അറിയിപ്പ് തരും. ആ അറിയിപ്പിനനുസരിച്ച് മാത്രം ആ ഒരു വിശ-, ദാഹം മാറുന്നവരെ വെള്ളം കുടിച്ചാൽ യാതൊരു പ്രോബ്ലവും ഇല്ല. നമ്മൾ വെള്ളം കുടി കൂടിയാലുണ്ടാകുന്ന ഒരു അസുഖമാണ് മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ ജോയിൻറ്റ്സ് പെയിന്, നമുക്ക് ശരീരമാസകല വേദന, തലവേദന, ഇതൊക്കെ ഇതൊക്കെ വെള്ളം കുടി കൂടിയാൽ ഉണ്ടാവുമെന്ന് ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അവർ അനാവശ്യമായിട്ട് ലിറ്റർ കണക്കിന് വെള്ളം കുടിച്ചോളൂ കുടിച്ചോളൂ കുടിച്ചോളൂ, വെള്ളം കുടിക്കുന്നത് നല്ലതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വെള്ളം കുടിക്കുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത് ആർക്കെങ്കിലും അറിയോ? അപ്പോൾ ഇത് സമൂഹത്തിൽ എത്തണം, സമൂഹത്തിൽ ഓരോരുത്തരും അറിയണം. കാരണം ഏഹ്, പല രൂപത്തിൽ വെള്ളം കുടി കാരണം പ്രയാസപ്പെടുന്നവർ വീണ്ടും വീണ്ടും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക, വെള്ളം കുടിക്കേണ്ടത് ദാഹിച്ചിട്ട് മാത്രമാണ്. ദാഹത്തിനാണ് വെള്ളം കൊടുക്കേണ്ടത്, മറ്റു പ-, ഒരു ആവശ്യത്തിനും വെള്ളം കൊടുക്കേണ്ടതില്ല. നമുക്ക് ദാഹമുണ്ടോ അവിടെ വെള്ളം കുടിക്കുക, ദാഹമില്ലെങ്കിൽ വെള്ളം കുടിക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പച്ചവെള്ളം തന്നെ കുടിക്കുക, ആസ്വദിച്ച് കുടിക്കുക. അതുപോലെ തന്നെ മറ്റൊരു അസുഖമാണ് നമുക്ക് ഈ മൂത്രത്തിൽ പഴുപ്പുണ്ടാവുന്ന അവസ്ഥയിൽ, മൂത്രത്തിൽ കടച്ചിൽ, ഇൻഫെക്ഷൻ ഉണ്ടാവുന്ന സമയത്ത് അവർ കൂടുതൽ വെള്ളം കുടിക്കും. കാരണം കൂടുതൽ വെള്ളം കുടിക്കുമ്പോൾ മൂത്രത്തിൽ പഴുപ്പ് പോവും, ആ ഒരു വേദന, ആ ഒരു പ്രയാസം പിന്നെ അറിയില്ല. ഇത് തികച്ചും തെറ്റാണ് ആ സമയത്ത് അമിതമായി വെള്ളം കുടിക്കുന്നത്. ഇത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, അനാവശ്യമായിട്ട് ആരും തന്നെ വെള്ളം കുടിക്കാതിരിക്കുക. ദാഹമുള്ളപ്പോൾ അല്പം അല്പമായിട്ട് കുടിക്കുക, ദാഹം മാറിയാൽ തോന്നുന്ന ആ നിമിഷം നമുക്ക് വെള്ളം കുടി നിർത്തുക. ഇങ്ങനെ മൂത്രസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ മൂത്രത്തിൽ പഴുപ്പ്, മൂത്രത്തിൽ ചൂട്, മൂത്രം മുറ്റിപ്പോവുക, അതുപോലെ തന്നെ ഊരവേദന, മുടികൊഴിച്ചിൽ, ഏ, ജോ-, ജോയിൻറ്റ്സ് പെയിൻ, ശരീരമാസകല വേദനയാവുക, ഇങ്ങനെയൊക്കെ അസുഖങ്ങൾ നിരവധി ഉള്ളവർ ആവശ്യത്തിന് മാത്രം വെള്ളം കുടിക്കുന്ന ശീലത്തോട് വരിക. തീർച്ചയായിട്ടും അത് മാറ്റം ഉണ്ടാവും. ഏ, വല്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് സിംഗിൾ പോയിൻറ്റ് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചികിത്സ ഉപയോഗപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള സിംഗിൾ പോയിൻറ്റ് അക്യുപഞ്ചർ സെൻറ്ററിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. Okay, thank you all.